നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവർക്കും ന്യൂസ് ത്രീയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതിനോടകം തന്നെ നിരവധി കലാ പ്രകടനം കാഴ്ചവെച്ചവരെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്, കലാകാരികളെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്നും അങ്ങനെ ഒരു എപ്പിസോഡാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഒറ്റശേഖരമംഗലം, തിരുവനന്തപുരത്തെ ഒറ്റശേഖരമംഗലത്തിലാണ്. ഈ കാവിൽ നിന്ന് തുടങ്ങിയതിനൊരു കഥയുണ്ട്. ഈ കാവ് കുറണ്ടിപ്പള്ളിക്കാവ് വാളിക്കോട്, ഈ ക്ഷേ നാഗർകാവ് കാവിൽ കളിക്കാനായി ഒരു Kaikottikali സംഘം ഇവിടെ രൂപപ്പെടുകയുണ്ടായി. പക്ഷെ അത് വെറും ഒരു ഒരു ടീമായി മാത്രം മാറുകയല്ല, പിന്നെ അതൊരു അവരുടെ ഒരു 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 മുന്നേറ്റത്തിന്റെ കൂടെ കഥ അവർക്ക് പറയാനുണ്ട്. കാരണം വനിതകളായിട്ടുള്ള പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കം ജോലി ചെയ്യുന്നവരടക്കമുള്ള ഒരു പന്ത്രണ്ടംഗ ടീം ഉയർന്നു വരികയും മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി അവരിപ്പോൾ ഏൺ ചെയ്യുന്ന ആളുകളായി മാറിയിരിക്കുകയാണ്. അപ്പൊ Kaikottikaliയെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു കലാരൂപമാണ്. പല ക്ഷേത്രങ്ങളിലും പല രീതിയിലുള്ള വ്യത്യസ്ത സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, വൈറലായിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ Thrayambakam എന്ന് പറയുന്ന ടീമിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഞാൻ പറഞ്ഞ പോലെ പന്ത്രണ്ടംഗ സംഘമാണ്. ഇപ്പൊ അതിൽ പത്ത് പേര് നമുക്കൊപ്പം ഉണ്ട് അല്ലെ? ഹലോ. അപ്പൊ ഇതുപോലെ തന്നെ എനർജറ്റിക് ആയിട്ടുള്ള ഈ പത്ത് പേരുടെ കഥ നിങ്ങളൊന്ന് കേൾക്കണം. അത് വെറും ഒരു ടീമല്ല. എന്താണ് പേര്?
കാജൽ,
കാജൽ. അപ്പൊ എല്ലാവരും ഒന്ന് ആദ്യം പരിചയപ്പെടാം.
ആർഷ,
ആർഷ, സുബി, ആ ആര്യ, അഖില, രഞ്ജിത, സംഗീത, അശ്വതി, സുകന്യ.
ആര്യ, ആര്യരാജ്, അഖില, രഞ്ജിത, സംഗീത, അശ്വതി, സുകന്യ.
ഇതൊക്കെ നമ്മുടെ അഭിരാമി, ആ
അഭിരാമി, അശ്വര, അശ്വര.
അശ്വര. ഓക്കെ, അശ്വര മുരുകനാണ് കേട്ടോ. അപ്പൊ ഇവരുടെ ഈ ടീം നിങ്ങൾ കണ്ടു കാണല്ലേ. ഈ ഒരു കൊച്ചു പ്രദേശത്ത് നിന്നും വളർന്നു വന്ന ഇവര്, ഇവരില് നേഴ്സുണ്ട് അല്ലെ, പഠിക്കുന്ന കുട്ടികളുണ്ട്, പി എസ് സി പഠിക്കുന്നവരുണ്ട്, പിന്നെ കുടുംബശ്രീയിൽ വർക്ക് ചെയ്യുന്ന ആളുണ്ട്, പിന്നെ ഹൗസ് വൈഫ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ Thrayambakam എങ്ങനെ മുന്നിലേക്ക് വന്നതെന്ന് പറയാമോ അതിനെ കുറിച്ച്?
പറഞ്ഞാൽ ഞങ്ങളാദ്യം അത്ര പരസ്പരം പരിചയം പോലും ഇല്ലാത്ത ആൾക്കാരാണ്.
ആ ആഹാ
അപ്പം ഇവിടെ ഇവിടെ ഉത്സവം വന്നപ്പോൾ ഇവിടെ കളിക്കണം എന്നുള്ളൊരു രീതിയിൽ ഞങ്ങളുടെ പാരൻസ് ആയാലും അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഞങ്ങളെയൊക്കെ വിളിക്കുകയായിരുന്നു.
ഉം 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 ഉം
അപ്പം നമുക്ക് അങ്ങനെ ആരെയും പരിചയമില്ലായിരുന്നു.
ഓക്കെ,
ഇവിടത്തേക്ക് കളിക്കാൻ ഒരു ചെറിയ രീതിക്ക് യൂട്യൂബൊക്കെ കണ്ടു പഠിച്ച് ഞങ്ങൾ തട്ടിക്കൂട്ടിയൊക്കെയാണ് ഇവിടെ കളിച്ചത്.
ആ ശരി,
അപ്പോഴത്തേക്ക് അത് കളിച്ച് ഇവിടെയുള്ള ആൾക്കാർ കണ്ടു, ഇഷ്ടപ്പെട്ടു.
ഉം ഉം
അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി.
ശരി, ആ
വിവിധ ഓരോ സ്ഥലത്തുനിന്ന് വരുന്നവരാണ്.
ആ
അപ്പോഴത്തേക്ക് ഇവിടെ കളിച്ചു. പിന്നീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വേറെ ക്ഷേത്രങ്ങളിൽ കളിക്കാൻ തുടങ്ങി.
ഉം. അപ്പൊ അങ്ങനെ ആദ്യത്തെ കോള് വന്നത് ഓർക്കുന്നുണ്ടോ? ആദ്യത്തെ മറ്റ് നിങ്ങൾക്കൊരു ഒരു നമുക്കൊരു സ്റ്റേജ് കിട്ടിയിട്ടുണ്ട്, ഏഹ് നിങ്ങളുടെ ഈ ഇവിടെ കാവിലല്ലാതെ അടുത്ത സ്റ്റേജിൽ നമ്മൾ കളിക്കാൻ പോവാണെന്ന് പറഞ്ഞ ഒന്ന് വിളി ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, ഞങ്ങൾക്ക് നല്ല നല്ല സന്തോഷമായി.
എന്തായിരുന്നു? ആ
കാരണം ഇപ്പം ഇത്രയും ഒരു രീതിക്ക് കളിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടെ എഫേർട്ട് ഇട്ട് കളിച്ചാൽ അത് ബാക്കിയുള്ളവർക്ക്.
ആ അന്നത്തെ പ്രാക്ടീസ് ഒക്കെ എങ്ങനെയായിരുന്നു?
അയ്യോ, അന്നത്തത്
അന്ന് വീടിനകത്തായിരുന്നു ഞങ്ങൾ പ്രാക്ടീസ്.
ആ
എൻ്റെ വീട്ടിലായിരുന്നു പ്രാക്ടീസ്.
വീടിനകത്ത്
കാരണം നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സ്ഥലമൊന്നും ഇല്ലായിരുന്നു.
ഓ സ്ഥലമില്ല. ആ ഇതിന്റെ ഇതിന് സ്റ്റെപ്സ് ഒക്കെ ഭയങ്കര പ്രത്യേകതയുള്ളതാണ് അല്ലെ?
അപ്പോൾ വീടിൻ്റെ
ഭയങ്കര ചടുലമായ താളങ്ങളാണ്.
ആ അതെ, ചാടി കളിക്കണം.
അതെ.
അപ്പോൾ ഞങ്ങൾ ആദ്യം വീട്ടിൽ വെച്ച് പ്രാക്ടീസ് ചെയ്തു.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ, അത് ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് മുന്നേ നമുക്ക് മറ്റൊരു പ്രോഗ്രാം കിട്ടി.
ഉം ഉം
പുകിലന്തറയിൽ ഒരു അയ്യപ്പൻ്റെ അമ്പലത്തിലായിരുന്നു പ്രോഗ്രാം കിട്ടിയത്.
ശരി.
അപ്പം നമ്മൾ അവിടത്തേക്ക് വേണ്ടി സെപ്പറേറ്റ് കുറേ പാട്ടുകൾ നമ്മൾ അല്ലാതെ പഠിച്ചു.
ഉം
ഞങ്ങൾക്ക് പഠിച്ച് പഠി പഠിച്ച് പറഞ്ഞു തന്നത് ആർഷയും പിന്നെ അന്നുണ്ടായിരുന്ന ആ രണ്ട് പേരുമായിരുന്നു.
ആ ഓക്കെ. ആ ഉം എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അടു- ആദ്യത്തെ പ്രോഗ്രാം ആ വേദി എങ്ങനെ ഓർക്കുന്നേ?
ഞങ്ങള് ഇവിടെ കളിച്ചപ്പം അത്ര എനർജി ഒന്നും അല്ലായിരുന്നു.
ആ
പിന്നീട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അടുത്തൊരു സ്റ്റേജ് കിട്ടിയപ്പോൾ കുറച്ചും കൂടെ എനർജിയായി, ബെറ്ററായി.
ആ
നമ്മളവിടെ നമ്മളവിടെ ഒറ്റശേഖരത്ത് ശിവൻകോവിലാണ് കളിച്ചത്.
ഉം
എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം
അങ്ങനെ നമുക്ക് വേറെ പ്രോഗ്രാമൊക്കെ കിട്ടി.
വരാൻ തുടങ്ങി.
ആ പ്രോഗ്രാമൊക്കെ കിട്ടി.
ആഹാ ആ
പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ഇതൊരു ട്രൂപ്പായിട്ട് കൊണ്ടുപോയാൽ എങ്ങനെയാന്നുള്ളൊരു ചിന്താഗതിയൊക്കെ വന്നു.
ആ ആ എന്താ ചെയ്യുന്നേ?
അങ്ങനെയാണ് ഞാൻ ഇപ്പം നേഴ്സാണ്.
നേഴ്സാണ്.
ആ
അപ്പൊ ആ- ആ സമയവും ഈ സമയവും കൂടി എങ്ങനെ ഇപ്പൊ അവിടെ ഭയങ്കര പ്രഷറൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ?
അല്ല, ഇപ്പഴാ ഇപ്പഴാ വർക്ക് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഹൗസ് വൈഫായിരുന്നു, വീട്ടിൽ തന്നെയായിരുന്നു.
ആ ഹാ ഹൗസ് വൈഫ് ആയിരുന്നു. അതിനുശേഷം ജോലി കിട്ടി.
ആ ജോലി കിട്ടി. ഇപ്പം ജോലി ഇതും കൊണ്ടുപോകുന്നുണ്ട്.
ഇപ്പൊ ജോലിയും ചെയ്യുന്നുണ്ട്, ഇതും കൊണ്ടുപോകുന്നുണ്ട്. ഡാൻസ് നേരത്തെ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവരിൽ ഡാൻസ് അറിയാവുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ. എനിക്ക്
എന്റെ ഗുരു എന്ന്
ആ,
തോന്നുന്നു ഇവിടെ ഒരാള്,
പറഞ്ഞാൽ ഇതാണ്.
രണ്ടുപേരേ ഉള്ളൂ.
ഇവിടെ ഒരാള്, ആരല്ലേ? ആ ഇവിടെ ഒരാള്. ഇത്രയും പേർക്ക് മാത്രമേ ഡാൻസ് അറിയത്തുള്ളൂ ബേസിക്കലി. ബാക്കി ഇവര് ശരിക്കും പഠിച്ചെടുത്തതാണ്. പക്ഷെ ഇവരെ കണ്ടാൽ നമുക്ക് തോന്നില്ല ഇവരുടെ ഡാൻസ് കണ്ടാൽ നിങ്ങളിലേക്കും എത്തിക്കാം. അപ്പൊ അതിനുശേഷം നിങ്ങൾക്ക് പ്രോഗ്രാംസ് കിട്ടി.
ആ പ്രോഗ്രാം കിട്ടി.
ആ
അങ്ങനെ ഞങ്ങൾ പിന്നെ പ്രോഗ്രാമൊക്കെ നല്ല രീതിക്കൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഉം ഉം
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് സ്റ്റേജൊക്കെ കഴിഞ്ഞു.
ഓ
ഈ ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് ഇരുപത്തഞ്ച് സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും
ആ
ആ ശരിയാണ്, വലിയ കാര്യമാണ്.
വലിയൊരു കാര്യമാണ്.
ഇരുപത്തഞ്ച് സ്റ്റേജ് ഇതിനകം നിങ്ങൾ ഞങ്ങള് ആ അതാണ് ചെയ്യാൻ പറ്റുന്നൊരിതായി അല്ലേ?
ആ, ഇവിടെ ഒരിടത്ത് കിടന്നുകൊണ്ട് ഞങ്ങൾ ഇത്രയും വളർന്നെങ്കിൽ ഇനി അടുത്തതുപോലെ ആ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്.
അതിനുശേഷം നമ്മള് ആ, ഇതൊക്കെ വാങ്ങി, യൂണിഫോം ഒക്കെ തുടങ്ങി, കോസ്റ്റ്യൂം ഒക്കെ.
ആ പിന്നെ കോസ്റ്റ്യൂമൊക്കെ കോസ്റ്റ്യൂമൊക്കെ ആക്കി.
ആ ആ
ആദ്യം സെറ്റുമുണ്ടായിരുന്നു. പിന്നെ പാവാടയും ധാവണിയാകുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കാം, അങ്ങനെ ഒരു തോന്നലുണ്ടായി.
ആ ആ ഹാ ഹാ ആ
അങ്ങനെ പിന്നെ ഞങ്ങൾ ഷോള് എന്നുവെച്ചാൽ ചെറിയൊരു എമൗണ്ട് കിട്ടിയാലും അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കോസ്റ്റ്യൂമൊക്കെ ആയിരുന്നു.
ആ ഓക്കെ ആ ആ ഇവരുടെ ടീം ഗംഭീരാണ് കേട്ടോ.
അങ്ങനെയൊക്കെ.
കുറേ പേര് നന്നായി സംസാരിക്കും, കുറച്ച് പേര് വളരെ, അതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇതില് ഒട്ടും സംസാരിക്കാത്ത ആളാണ് ഇത്, ആര്യ അല്ലേ?
ആര്യ.
ആര്യ എന്താ ചെയ്യുന്നേ?
വീട്ടിൽ ഹൗസ് വൈഫ്.
വീട്ടില് ഹൗസ് വൈഫ് ആണ്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ആ, പിന്നെ ആർട്ട്. നാല് വർഷം.
നാല് വർഷമായി.
ആ.
<laughs> ഓക്കെ. എന്നിട്ട് ഇതിന് വന്നപ്പോ ആദ്യം ഡാൻസ് ചെയ്യാൻ കളിക്കാന്ന് പറഞ്ഞപ്പോ ക- നേരത്തെ ഡാൻസ് ഇഷ്ടമായിരുന്നോ?
ഡാൻസ് ഇഷ്ടമായിരുന്നു, അങ്ങനെ പോയിട്ടില്ലായിരുന്നു.
ഉം. ആ
പിന്നെ വന്ന് എല്ലാവരും പരിചയപ്പെട്ട് എല്ലാവരും കൂടെ ഇതായി, നല്ല കൂട്ടായി.
ആ ആ ഇപ്പൊ ഇഷ്ടാണ്, നല്ല കു- ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ട് വരാൻ അല്ലേ?
ഇപ്പം ഇപ്പം ഫ്രീ ആണ്. ആ, ഇപ്പം നല്ല ഇഷ്ടമാണ്.
ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട് ഇവിടെ.
ഓ.
ആ നിങ്ങളത് സംസാരിച്ചപ്പോ എനിക്കും അങ്ങനെ തോന്നി. ഹലോ, എന്താ ചെയ്യുന്നേ?
ഹായ്. ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫ് ആണ്.
ആ.
ആ സ്റ്റിച്ചിങ് ഉണ്ടെന്ന് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് വേറെ ആളാണോ? ഓ ഞാൻ വരാം.
ആ, സ്റ്റിച്ചിങ്.
ആ ഓക്കെ.
ആ ആ ഞാനിപ്പം ഡിവോഴ്സാണ്.
ആ ആ ആ ആ ഡിവോഴ്സ് ആണ്, സെ- ഞാൻ സെപ്പറേറ്റഡ് ആണെന്നൊക്കെ പറയുന്ന ഇങ്ങനെ ചിരിച്ചോണ്ട് പറയാൻ പറ്റണ വലിയ കാര്യമാണ് കേട്ടോ.
രണ്ട് മക്കളുണ്ട്. ആ.
അതുകൊണ്ട് അതിനകത്ത് നമ്മൾ നെഗറ്റിവിറ്റി ഒന്നും കാണുന്നില്ല.
ആ ആ, അതെ അതെ.
ഓക്കെ. ആ എന്നിട്ട് എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ?
ആ, കുഴപ്പമില്ല. ഞാൻ ഇതിലോട്ട് വന്നത് തന്നെ എന്റെ മൈൻഡൊന്ന് ഓക്കെ ആക്കാനാ.
ഓക്കെ ആകാനാ, നമ്മളൊന്ന് റിലാക്സ് ആവണമല്ലോ.
ആ, പിന്നെ ആ ആ അതെ അതെ അതെ.
വീട്ടിലിരുന്നപ്പോ വേണ്ടാത്ത ചിന്തകൾ അല്ലേ?
ഇതിലോട്ട് വന്നപ്പോ പിന്നെ അതെല്ലാം അങ്ങ് മറക്കാൻ തുടങ്ങി.
എങ്ങനെ? ആ ആണോ?
ആ, ഇപ്പൊ ഹാപ്പിയാ.
അയ്യോ, നിങ്ങൾക്ക് ഭയങ്കര കയ്യടി. കാരണം നിങ്ങളുടെ കൂടെ വന്നിട്ട് ഒരാള് മൈൻഡ് ഓക്കെ ആയി എന്ന് പറയുമ്പോ.
ആ, പിന്നെ പിന്നെ.
അപ്പൊ ഈ എല്ലാ പ്രോഗ്രാമിനും പോകാൻ പറ്റുന്നുണ്ടോ?
ആ, എല്ലാം മുടങ്ങാതെ ഇതുവരെ പോയിട്ടുണ്ട്.
ഉം. ആരാണ് വീട്ടിലെ ഏറ്റവും സപ്പോർട്ട്? ആരാ? അമ്മ, പപ്പ, രണ്ടുപേരും സപ്പോർട്ടാണ്.
അമ്മ, പപ്പ. ആ, ഉം.
ഓക്കെ. അപ്പൊ ഗംഭീരമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ തന്നെ ഉദ്ദേശിച്ചേക്കുന്നത്.
ആ, അതെ അതെ.
ഇതൊരു പ്രൊഫഷൻ ആക്കി.
ആ, പിന്നെ അല്ല.
അപ്പൊ ഇപ്പൊ പ്രാക്ടീസ് ഒക്കെ എങ്ങനെ? ഡാൻസ് ഇഷ്ടമായിരുന്നു അല്ലേ? നേരത്തെ ഡാൻസ് കളിച്ചിട്ടുണ്ട്.
ആ, ഞാൻ കുഞ്ഞിലെ മുതലേ പള്ളിയിലൊക്കെ കളിച്ചിട്ടുണ്ട്. ആ, അപ്പഴ് അങ്ങനെ അങ്ങനെ പിന്നെ ഇതിലോട്ട് വന്നു.
ആഹാ. നമുക്ക് എങ്ങനെ ഈ Kaikottikali ഇപ്പൊ നമുക്ക് അമ്പലങ്ങളിൽ മാത്രമേ ഉള്ളൂ, അത് വേറെ ക്ലബ്ബുകളില് തരുന്നുണ്ട്?
ആ, ക്ലബിൽ. ആ ആ.
ക്ലബ്ബുകളൊക്കെ നിങ്ങൾക്ക് ചാൻസ് തരുന്നുണ്ട്. ഓക്കെ.
ഉണ്ടായിരുന്നു.
ഓണത്തിന് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് സ്റ്റേജിൽ കളിക്കുന്നതാണോ അതോ ഇങ്ങനെ നിലത്ത് കളിക്കുന്നതാണോ?
അല്ല, നിലത്ത് കളിക്കുന്നത് ഇഷ്ടം.
നിലത്ത് അതായിരിക്കും കുറച്ചുകൂടെ സ്പേസ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഈ തിരുവാതിര പോലെയല്ല, ആ, ഇത് ചാടി കുറച്ച് സ്പേസ് എടുത്ത് കളിക്കുന്ന സ്ഥലമായതുകൊണ്ട് കുറച്ചുകൂടെ ഓപ്പൺ സ്റ്റേജ് ആണ് ഞങ്ങൾക്ക് കൂടുതലും കംഫർട്ട് ആയിട്ടുള്ളത്.
അല്ല, ചാടി കളിക്കണം. ആ ആ ആ ഓക്കെ ഓക്കെ,
പിന്നെ വലിയ സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കളിക്കാം.
കളിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ഏൺ ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. നമ്മൾ സ്വന്തമായി സമ്പാദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എത്ര വയസ്സായി?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല് വയസ്സായി. ഇ- ഇപ്പൊ എന്താ ചെയ്യുന്നത്?
പി ജി ചെയ്യുന്നു.
പി ജി ചെയ്യുന്നു. അതിന്റെ കൂടെ നമ്മൾ സമ്പാദിക്കുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ അതിന്റെ ഒരു സന്തോഷം എത്രയാണ്? അത് നാട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് കിട്ടി.
സന്തോഷം.
ഏഹ് ഇവരുമായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറൊക്കെ ഉണ്ടോ?
ആ, ഷെയർ ചെയ്യാറുണ്ട്.
നിങ്ങൾ ഈ ഡാൻസിനപ്പുറത്തേക്ക് ഒരു കൂട്ട് വളർന്നോ?
ആ,
ഉം, തീർച്ചയായിട്ടും.
ആണ് ആണ് ആണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പേരെന്താ?
അഖില.
അഖില. അഖില പഠിക്കുന്നു അല്ലേ?
പഠിക്കുന്നു.
രഞ്ജിത.
രഞ്ജിത.
ഉം, ഞാനാണ് കുടുംബശ്രീയിലെ വർക്ക്.
ഞാനാണ് കുടുംബശ്രീയിലെ. കുടുംബശ്രീയിൽ എന്താണ്?
അനിമൽ ഹസ്ബൻഡിയുടെ ആർ പി ആയിട്ട്, മൃഗസംരക്ഷണ വകുപ്പിന്റെ ആർ പി ആയിട്ട് വൺ ഇയർ ആയതേ ഉള്ളൂ ഞാൻ ഇപ്പോൾ കയറിയിട്ട്.
ഓക്കെ. ആഹാ ആഹാ ആ
ആ, ഞാനും ഇതുപോലെ ഹസ്ബൻഡ് മരിച്ച് വൺ ഇയർ കഴിഞ്ഞപ്പോഴാണ് ഈ ഗ്രൂപ്പിലോട്ട് കയറിയത്.
ഓ ആ ഉം
അങ്ങനെ ഇതിലോട്ട് വന്നാണ് ഇത്രയും മൈൻഡ് ഫ്രീ ആയി. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
ഉം ഉം ആഹാ എങ്ങനെ ഹസ്ബൻഡ് എങ്ങനെ മരിച്ചു?
മൂത്ത ആൾ നാലാം ക്ലാസ്സിൽ പഠിക്കണ്, ഇളയാൾ പ്രീ കെ ജിയിൽ. നന്നായിട്ട് പോണ്. ആക്സിഡന്റിൽ മരിച്ചു. ഉം.
ഓ ശരി ശരി.
ചേട്ടൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിലോട്ട് കയറിയത്.
ഉം
ഉം. ഇപ്പം മൈൻഡ് അത് ആ ഇതേ ഒന്നുമില്ല.
ഓക്കെയാണ്. ഇവരെന്തോ മാജിക് ചെയ്യുന്നുണ്ടോ ഇങ്ങനെ മൈൻഡ് ഓക്കെ ആവാനുള്ള? ഏ രണ്ടുപേര്.
ഇല്ല, ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഫസ്റ്റ് പേയ്മെന്റ് കിട്ടിയത് കാവുംപുറത്താണ്, ബാലരാമപുരം ക്ഷേത്രത്തിലാണ്.
ആഹാ ആ ആ
അവിടെ നിന്നാണ് നമ്മൾ ഈ പേയ്മെന്റ് വാങ്ങി വാങ്ങി ഇപ്പം നമുക്ക് ഈ വർഷം തന്നെ ഒരുപാട് പേയ്മെന്റ് പ്രോഗ്രാം ഇത് ബുക്കിംഗ് ആയിട്ടുണ്ട്.
ഉം
ഉം.
ആഹാ ഓ, അതൊരു ഭയങ്കര സന്തോഷമല്ലേ നിങ്ങളെ സംബന്ധിച്ച്?
ഞങ്ങൾക്ക് ആഴിമല കിട്ടിയിട്ടുണ്ട്.
ആഴിമല.
പതി പ- ആ പതിനേഴാം തീയതി.
ആ ശേ, അത് ഭയങ്കര സന്തോഷാണല്ലോ.
ഉം. അടുത്ത മാസം.
ഓക്കെ, അപ്പൊ അടുത്ത ആളിനടുത്ത് ചോദിക്കാം. പേരെന്താണ്?
സംഗീത.
സംഗീത. സംഗീത എന്ത് ചെയ്യുന്നു? Hello.
House wife.
ഏ House wife ആണ്.
House wife.
ഓക്കെ, അപ്പൊ എന്താ ഇതിലോട്ട് വന്നിട്ട് എന്ത്? ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ഒരാൾ മൈൻഡ് ശരിയായി,
അല്ല, കുഞ്ഞുനാള് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടും കളിക്കാൻ പറ്റുന്നതിൽ ഭയങ്കര ഒരു ഭാഗ്യമാണ്.
അതാണ്.
അപ്പോൾ ഫുൾ
കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഡ- കളിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? ഒരു സ്റ്റേജിലൊക്കെ പോയി?
ഇല്ല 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 ഒരിക്കലും ഇല്ല, വിചാരിച്ചില്ല.
ഇല്ല, വിചാരിച്ചേ ഇല്ല. എന്നിട്ട് ഇതിലേക്ക് വിളിച്ചപ്പോ ആ ആ ഫുൾ സപ്പോർട്ടാണ്.
ഇല്ല ഇല്ല. പിന്നെ വീട്ടിൽ നിന്ന് ആ ഭയങ്കര സന്തോഷം. പിന്നെ വീട്ടിലെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഫുൾ സപ്പോർട്ടാണ് ആള്. ആ അപ്പോൾ എല്ലാവരും ആയിട്ട് നല്ല കൂട്ട അറി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ലാത്തതായിരുന്നു.
ആ
പിന്നെ ഇവിടെ വന്ന് ഭയങ്കര നമ്മൾ ഫുൾ ഇത് വൈബൊക്കെ ആയി.
പ്രാക്ടീസ് ഒക്കെ എങ്ങനെയാ നിങ്ങളുടെ ഇപ്പൊ നടക്കുന്നത്? ഇപ്പൊ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഉത്തരവാദിത്തമൊക്കെ വന്നു, കാരണം കാശ് മേടിക്കുന്നതാണല്ലോ നമ്മളല്ലേ, നമ്മൾ വെറുതെ പോയി കളിച്ചു കൊടുക്കുന്നതല്ല.
ആ ആ <laughs>
അപ്പോ കുറച്ചുകൂടെയൊക്കെ പ്രാക്ടീസ് ചെയ്യേണ്ടി വരുന്നുണ്ടോ?
ആ പ്രാക്ടീസ് ഒക്കെ കുറച്ച് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. വീട്ടില് അമ്മായിയമ്മ എല്ലാരും സപ്പോർട്ടാണോ?
ആ, എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാരും സപ്പോർട്ടാണ്. ഓക്കെ, പേര്?
അശ്വതി. ഞാൻ ഞാനാണ് സ്റ്റിച്ചിങ് ഇട്ടിട്ടുള്ളത്.
അശ്വതി. ഞാനാണ് സ്റ്റിച്ചിങ്. ഓക്കെ, എങ്ങനെയുണ്ട് തയ്യലൊക്കെ എങ്ങനെ പോകുന്നു?
ആ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ആ
അടിപൊളിയായിട്ട് പോകുന്നു. അപ്പൊ നമുക്ക് രണ്ടും ഒരു ഫ്രീ ഇതാണോ? ഉം, അത് ടൈറ്റ് ആണോ കുറച്ച് തയ്യല്?
ആ ടൈറ്റൊന്നല്ല.
അല്ല, നമുക്ക് വേണ്ട പോലൊക്കെ തയ്ച്ചു കൊടുത്താൽ മതി.
ആ, വേണ്ട പോലൊക്കെ തച്ചു കൊടുത്താൽ.
ശരി, അപ്പൊ രണ്ട് ഏണിങ്സ് ഉണ്ട് ഇപ്പൊ.
ആ, ഉണ്ട്, ഏർണിങ്സ് ഉണ്ട്.
ഉണ്ട്.
ആ, സന്തോഷം, വളരെ സന്തോഷം.
ഏ, സന്തോഷാണ്. ആ മുഖത്ത് അതുണ്ട് ആ സന്തോഷം. ഇത് ഡാൻസ് ഇഷ്ടമാണോ അതോ പഠിച്ചിട്ടുണ്ടോ?
ആ, ഭ- ഭയങ്കര പഠിച്ചിട്ടില്ല.
ആ ചെയ്തിട്ടുണ്ട്.
ചർച്ചിലൊക്കെ പണ്ട് ചെയ്- കളിച്ചിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ ഒരു ഇതിൽ
വന്നത്.
എന്നിട്ട് ഫസ്റ്റ് സ്റ്റേജ് ഓർക്കുമ്പോ എന്താ ആ മെമ്മറിയിൽ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്ന ഒരു സ്റ്റേജ് ഏതായിരുന്നു?
ഫസ്റ്റ് സ്റ്റേജ്
ഭയങ്കര കയ്യടിയൊക്കെ ആയിട്ട്.
മൈലച്ചൽ
മൈലച്ചൽ. ആ
അർമാദിച്ചു നമ്മള്.
ഒരു മണിക്കൂർ പ്രോഗ്രാം ആയിരുന്നു. ഒരു മണിക്കൂർ.
ഓ ഒരു മണിക്കൂർ പ്രോഗ്രാം.
നമ്മൾ അർമാദിച്ചു.
ഓക്കെ. നിങ്ങളുടെ നോർമലി നിങ്ങളുടെ പ്രോഗ്രാം എത്ര നേരം?
ആ ഒരു മണിക്കൂർ തന്നെ
ഒരു മണിക്കൂർ തന്നെയാണ്. അപ്പൊ ആ ഒരു മണിക്കൂർ നിങ്ങൾ കണ്ടിന്യൂസ് കളിക്കും.
കണ്ടിന്യൂ വെച്ചിട്ട് നോൺ സ്റ്റോപ്പ് ഇല്ല.
അപ്പൊ അതിന് നല്ല ഊർജം വേണ്ടേ?
അതെ,
അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കഴിക്കുവോ?
ഇല്ല ഇല്ല.
ആ ആ ഹൗസ് വൈഫാണ്.
എൻ്റെ പേര് സുകന്യ, ഹൗസ് വൈഫാണ്. ഉം.
ആ എത്ര വയസ്സുണ്ട്?
മുപ്പത്തൊന്ന്. ഉം.
മുപ്പത്തൊന്ന് വയസ്സ്. ഓക്കെ. ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഇപ്പം ഇത് തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം തന്നെ
ആ അപ്പൊ നമ്മള് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒതുക്കി ഒതുക്കിയിട്ട് ആ നമ്മുടെ എയിം എന്ന് പറഞ്ഞാൽ വേഗം ഇങ്ങോട്ടേക്ക് വരിക അല്ല, എനിക്കറിയാം.
എല്ലാം ഒതുക്കി നമ്മളൊരു സൈഡിലാക്കിയിട്ട് ഒരു പ്രാക്ടീസ് ഇങ്ങോട്ട് വരിക, എങ്ങനെയെങ്കിലും പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കി എല്ലാരും ആ ഇവരെടുത്തിട്ട് വരാ.
അപ്പോഴേ ഒതുക്കിയിട്ട് ഇവരുടെ അടുത്തോട്ട് വരിക. ആ
തന്നെ എനിക്കാണെങ്കിൽ ഇപ്പൊ ഒരു കുടുംബം പോലെയാണ് തോന്നുന്നത്. നമ്മുടെ എല്ലാം ഒരു കുടുംബത്തിനകത്തുള്ള കുറച്ച് ആൾക്കാരായിട്ടാണ്.
ഉം കൊറേ അനിയത്തിമാര്.
ആ എന്നെ ആദ്യം ഇവര് തുടങ്ങിയ ടൈമിൽ എന്നെ വിളിച്ചിരുന്നു. അപ്പൊ എനിക്ക് വരാൻ പറ്റിയില്ല, അവര് തന്നെയാണ് വിളിച്ചിരുന്നത്.
ഉം ഉം ഉം
അപ്പൊ ഞാനിവിടെ ഇല്ലായിരുന്നു.
ആ
അപ്പം ഇടയ്ക്ക് ഞാനിവിടെ വന്ന ടൈമിൽ അവർ വീണ്ടും വിളിച്ചു.
ആ
വീണ്ടും വിളിച്ചപ്പം പിന്നെ ഞാൻ കുറേ സ്റ്റേജിലൊക്കെ ഇങ്ങനെ പോയിട്ടുള്ള കാരണം ഭയങ്കര സന്തോഷമായിരുന്നു.
ആ
അപ്പൊ ഇവര് വിളിച്ചപ്പം അത് ആദ്യം വിളിച്ച് ഭയങ്കര വിഷമമായിരുന്നു വരാൻ പറ്റാത്തതിൽ.
ഉം
പിന്നെയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് വേ- അങ്ങ് പോയി പറ്റിയിരുന്നെങ്കിൽ പറ്റിയിരുന്നെങ്കിൽ.
ഉം ഉം
ആരെയും അറിയത്തില്ല. ഇപ്പം എല്ലാവരും ചോദിക്കാൻ എല്ലാവരും അടുത്ത ചങ്കാണ്, ചങ്കുകളാണ്.
അടു ചങ്കുകളാണ്. ഈ നമുക്ക് കാശ് കിട്ടി തുടങ്ങുമ്പോ ഒരു വേറൊരു സന്തോഷം ഉണ്ടല്ലോ, വരുമാനം നമുക്ക് കിട്ടുമ്പോ വേറൊരു സന്തോഷമാണ്.
ആ വരുമാനം ആ അത് കിട്ടുമ്പോ ആ സന്തോഷമാണ്.
ഉം
കാരണം കുറേ ദിവസം വീട്ടിലിരുന്നിട്ട് ആ നമുക്കൊന്നും പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരിതുണ്ട്.
ഉം ഉം ഉം
അപ്പൊ ഇതിൽ നിന്നൊക്കെ കുറെ കിട്ടി തുടങ്ങിയപ്പോ പിന്നെ ഭയങ്കര ധൈര്യമായി, നമുക്ക് എ- എവിടെ കിട്ടിയാലും നമ്മൾ കളിക്കും എന്നുള്ള ഒരു ധ- ധൈര്യം കിട്ടി, ആത്മവിശ്വാസം കിട്ടി.
ഉം ഉം കളിക്കും, ധൈര്യം കിട്ടി, ഒരു ആത്മവിശ്വാസം കിട്ടി. നിങ്ങളുടെ സപ്പോർട്ടിനെ കുറിച്ചും കൂടി ചോദിക്കട്ടെ. ഒരു ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു പ്രദേശം, ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് നിങ്ങൾ ഇതുപോലെ ഒരു ടീം ഉണ്ടാക്കി നിങ്ങളിപ്പോ ഏൺ ചെയ്യുന്നു എന്ന് പറയുമ്പോ ഇവിടുത്തെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ഭയങ്കര സപ്പോർട്ടാണ്.
അതെന്താ
പറയാതെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നല്ല നാട്ടുകാരൊക്കെ നല്ല ആൾക്കാരായതുകൊണ്ട് വളരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ എന്തോ എന്തോ ആക്കി പറയുന്ന എന്താ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ അവിടെ?
ഞങ്ങൾക്ക് ആദ്യം നെഗറ്റീവ് ആയിരുന്നു, ഒരുപാട് നെഗറ്റീവ്
ആ നെഗറ്റീവ് ആയിരുന്നു.
ഉം ഉം
കേട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മുമ്പിലോട്ട് വന്ന്
ഉം
പറയുന്നവരൊക്കെ അങ്ങ് പറഞ്ഞോണ്ടേയിരിക്കും.
പറയ ആ ഒരു മൈൻഡായി.
നമ്മളതൊക്കെ മൈൻഡ് ചെയ്ത് നിന്നാ ഒന്നും നടക്കില്ല.
ഉം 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 അപ്പൊ നിങ്ങളെ താഴേക്ക് വലിക്കാൻ കുറച്ച് പേര് ശ്രമിച്ചു.
ഞങ്ങളുടെ സന്തോഷമാണ് ഏറ്റവും വലുതായിട്ടുള്ള കാര്യം. ആ ശ്രമിച്ചു, ഒത്തിരി പേര് ശ്രമിച്ചു.
ആ പ്രത്യേകിച്ച് ഈ ഹൗസ് വൈഫ് ആയിട്ടുള്ള ആളുകൾക്ക് ഭയങ്കര പാടായിരിക്കും അല്ലേ?
ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന്
ആണോ? വീ വീട്ടിന്നേ ഈ വീട്ടിൽ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കിനും ഓ ഇനി ആ ടച്ച് തുള്ളാൻ പോകാത്തല്ലേ കുഴപ്പമുള്ളൂ.
ആ അതൊക്കെ ഇടയ്ക്ക് കേ അതൊക്കെ ഇടയ്ക്ക് കേൾക്കാറുണ്ട്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ ഇതിലോട്ട് ആയത് കൊണ്ട് ഇപ്പ ഈ ഇടയ്ക്ക് ഇപ്പോഴും കേൾക്കാറുണ്ട്.
ഇപ്പോഴും കേൾക്കുന്നുണ്ടോ?
ഇടയ്ക്കൊക്കെ ചിലപ്പം ഒരു ഇതൊക്കെ ചിലപ്പം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അവിടെ, പിന്നെ അത് അടിബഹളമായിരിക്കും പിന്നെ.
ആ ആ അങ്ങനെ പറഞ്ഞവരാരെങ്കിലും തിരുത്തി പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ അനുഭവം ആർക്കെങ്കിലും? കൊള്ളാടെ നിങ്ങളുടെ പരിപാടി കണ്ടായിരുന്നു.
ആ ഇപ്പൊ എന്റെ അച്ഛൻ പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നുണ്ട്.
ആ ആ എന്താ പറയുക, നിങ്ങളുടെ പരിപാടി കണ്ടോ?
ആ ക- കണ്ടിട്ടുണ്ടായിരുന്നു, വീഡിയോസ് കാണുന്നു, വരാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
ആ ആ ആ ഉം ഉം
ആ പിന്നെ ഇതുപോലെ മണ്ഡപത്തിൻ കടവ് നമ്മൾ കുന്നിൽ കളിച്ചപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ നിങ്ങൾ ഇത്രയൊക്കെ കളിക്കുന്നുണ്ടോ എന്ന് അവർ ഭയങ്കര ഇതായിട്ട് ഇത്രയൊന്നും കളിക്കില്ലെന്നാണ് വിചാരിച്ചത്.
വിചാരിച്ചത്.
പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ കളിച്ച് കളിച്ച് വന്നപ്പോ ആ ഇത്രയുള്ള നല്ല കുട്ടികൾ, ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്.
ഉം ഉം
ആ എന്ന് നിങ്ങൾ ഇനിയും കണ്ടിന്യൂസ് ഞങ്ങൾ വേണമെങ്കിൽ ഞാൻ തന്നെ പ്രോഗ്രാം പിടിച്ചു തരാന്നുള്ള ഒരു ഇതിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആണോ? അപ്പൊ അത്രയും അപ്രീസിയേഷൻ കിട്ടി.
ആഴിമലയൊക്കെ ഇപ്പം ഇന്ന് തന്നെ പ്രോഗ്രാം ഇതായിട്ടുണ്ട്. അടുത്ത മാസം പതിനേഴാം തീയതി നമുക്ക് ആ പ്രോഗ്രാം ബുക്കിംഗ് ആയിട്ടുണ്ട്.
ആ ആ ഇപ്പൊ ഇവർക്കൊരു മാനേജർ ഒക്കെ ആയി അല്ലെ? വിളിക്കേണ്ട മാനേജറുടെ നമ്പർ ഒക്കെ ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താ ഇവരുടെ കോണ്ടാക്ട് നമ്പർ തരാം. നിങ്ങളുടെ
കോട്ടയം വരെ പ്രോഗ്രാം കിട്ടിയിട്ടുണ്ട്.
കിട്ടി. കോട്ടയത്താണോ പോയത് ഏറ്റവും ഒടുവിൽ പോയത്?
ആ, അല്ല അല്ല, പ്രോഗ്രാമത്തിന്
ദൂരം
കോട്ടയം പ്രോഗ്രാം ആയി
വിളിച്ചിരിക്കണ അവര് നമ്മളെ റീൽസ് നമ്മളെ ഡാൻസിന്റെ പ്രോഗ്രാം കണ്ടിട്ട് കോട്ടയത്ത് നിന്ന് അവര്
ഇവിടെ ഒരു കോട്ടയംകാരിയുണ്ട്, ഞാൻ പരിചയപ്പെടും.
കോട്ടയം വിളിച്ചു
കോൾ ചെയ്ത് വിളിച്ച് റേറ്റിനൊക്കെ അവര് ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞു.
ആ ശേ, ഇപ്പൊ പറയാം ആ ടൈം ഇല്ല, നോക്കട്ടെ ഷെഡ്യൂൾ ഒക്കെ അനുസരിച്ച്. അങ്ങനെയാണോ നിങ്ങള്? ഇതൊരു കോട്ടയംകാരിയാണ്, ഇവിടെ കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
അതെ അതെ, ഏഴ് വർഷമായി ഏഴ് വർഷമായി ഇവിടെ വന്നിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്.
പക്ഷെ സ്ലാങ് കേട്ടാ മനസ്സിലാവൂല, മൊത്തത്തിൽ മാറി. ആ ആ
കുഴപ്പമില്ല, സ്ലാങ് വ്യത്യാസം. അവിടെ ചെല്ലുമ്പോൾ ഈ സ്ലാങ് പറയാൻ പറ്റത്തില്ല, അപ്പൊ അവർ ഓടിക്കും.
ആ ഈ ഞാൻ ചോദിക്കട്ടെ,
അപ്പൊ രണ്ടും രണ്ടും ഞാൻ കൺട്രോൾ ചെയ്ത് മാക്സിമം സംസാരിക്കാറുണ്ട്.
ഓക്കെ, നിങ്ങളെ നിങ്ങൾക്ക് ഇനി ഇങ്ങനൊരു, അതായത് കുറച്ചുകൂടി മുന്നോട്ട് പോണല്ലോ ഇനി, അപ്പൊ ഇത് ആരെങ്കിലും ഒക്കെ പഠിപ്പിച്ചു തരാൻ ആരെങ്കിലും ഒക്കെ വന്നാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കുമല്ലേ കുറച്ചുകൂടി യൂട്യൂബ് ഒക്കെ കണ്ടു പഠിക്കുന്നതിനെക്കാട്ടിലും?
ആയിരിക്കും, പക്ഷെ നമുക്ക് ഓൾറെഡി ഒരു ഗുരു ഉണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്.
ഓ ഓക്കെ. എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത? എന്താണ് ഈ കൈകൊട്ടിക്കളിയുടെ എന്തെങ്കിലും ചരിത്രമോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ?
കൈകൊട്ടി ചരിത്രം പറയാൻ തിരുവാതിരയിൽ നിന്നും കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കളികളാണ്.
ആ
മീൻസ് ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് സിനിമാ പാട്ടുകൾ ഉൾപ്പെടുത്തും.
ഉം ഉം
പക്ഷെ അതിന് അതിനേതായി മെയിൻറ്റെയിൻ ചെയ്തുള്ള സ്റ്റെപ്പുകളും അത് മെയിനായിട്ട് എനർജിയാണ് എനർജിയാണ് മെയിൻ ഫാക്ടർ.
ആ ആ ഓക്കെ. ആ നമ്മുടെ സിനിമാ താരം അനുശ്രീയൊക്കെ കളിക്കുന്ന വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്.
ഒരു മണിക്കൂർ ആ അതെ അതെ ആ ആ ഇപ്പൊ നല്ല ട്രെൻഡിങ്ങിലായിരുന്നു.
ഭയങ്കര ട്രെൻഡ് ആണല്ലേ ഇപ്പൊ, ഒരു ട്രെൻഡിൽ നിൽക്കുവാണ്.
പണ്ടധികം ഇവിടെയൊന്നും അങ്ങനെ ട്രെൻഡിങ്ങിൽ വരാത്ത സാധനമായിരുന്നു.
കണ്ടിട്ടില്ല. ആ എനിക്ക് തോന്നുന്നു അതിലെ ട്രെൻഡ് വരുന്നത് ഒന്ന് സ്പീഡ്, രണ്ട് പാട്ട്, പിന്നെ നിങ്ങളുടെ ഒരു യൂണിഫോമിറ്റി ഒക്കെയാണ് അല്ലേ?
ഇപ്പൊ സ്പീഡ്, പാട്ട്, ആ ആ എനർജി.
അപ്പൊ എന്താ നോക്കുന്നത് എനർജി ലെവൽ? അതായത് ഒരു മണിക്കൂർ എങ്ങനെ കളിക്കുക നിങ്ങള്?
ഞങ്ങള് എൻജോയ് ചെയ്ത് എല്ലാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി
അതും ഇങ്ങനത്തെ സ്റ്റെപ്സ്. എന്തെങ്കിലുമൊക്കെ ഇന്നോവേഷൻ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടോ പുതിയത്?
അല്ല, അത് നമ്മുടെ വാക്കുകൾ തന്നെയാണ്.
അതെ അതെ.
എല്ലാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടാണ്.
ഈ ഡാൻസ് അറിയാത്തവരൊക്കെ എങ്ങനെ പഠിപ്പിച്ചെടുത്തത്?
ആദ്യമൊക്കെ നല്ല പാടായിരുന്നു പഠിപ്പിച്ച്.
ആണോ?
കാലിന് നീര് വരെ വന്നിട്ട്.
ഒന്ന് ആ അതെ, കാല് വയ്യാതെയൊക്കെ കിടന്നിട്ടുണ്ട്.
ആ ആ
അതെ, അവിടെ മുട്ടിൽ പ്ലാസ്റ്റർ ഒക്കെ ഇട്ട് കിടന്നിട്ടുണ്ട്.
ആ ശരി ശരി. ആ
ആ ആ, പിന്നെ ആ, ഓരോന്നും പഠിച്ച് ഓരോ സ്റ്റേജ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടെ ഒന്ന് അപ്ഡേറ്റ് ആയി വന്ന്
ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും.
ഉം
പിന്നെ ഇപ്പൊ സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്താൽ എല്ലാവരും അത് പെട്ടെന്ന് ക്യാച്ച് ആക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പെട്ടെന്ന്
ഉം ദാ ഇത്രയും ചെറിയ പിള്ളേരൊക്കെ ഉള്ള അമ്മമാരാണ് കേട്ടോ. അമ്മ അമ്മ വന്ന് ഇത് കാണിച്ച് ഞാൻ ഇത് ഇത്ര ഉള്ളൊരു കുഞ്ഞെനിക്കുണ്ട് എന്ന് കാണിച്ചു. അപ്പൊ മോളെയൊക്കെ മാനേജ് ചെയ്യാൻ പാടല്ലേ ഈ ഇങ്ങനെ വരുമ്പോ?
ഇല്ല, അമ്മയുണ്ട്, ഏട്ടൻ്റെ അമ്മ കൂടെ വരും.
പ്രാക്ടീസ് ആരാ നോക്കുന്നത്? ആ ഇരുന്നോളും, കുഴപ്പമില്ല.
അപ്പോഴത്തേക്കും കുഴപ്പമില്ല. ആ, ഇരുന്നോളും.
നോക്കി കളിച്ച് പഠിക്കാറൊക്കെ ഉണ്ടോ പിള്ളേര്?
ആ ഉണ്ട്, നന്നായിട്ട് കളിക്കും.
ദാ ഇവിടെ ഒരു ചെറിയ ആളുണ്ട്.
ആ അതെ.
ഇതാരാണ് ശരിക്കും? ആരാണ്? മുരുകനാണോ? ആണോ? വേലൊക്കെ ഉണ്ടല്ലോ. ഈ മുരുകൻ നിങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ് അല്ല?
എന്റെ മോള്
ഓ അല്ല, ശരി. മോളപ്പൊ എല്ലാ ഡാൻസിനും ഉണ്ടാവാറുണ്ടോ?
ഓ, എല്ലാ ഡാൻസിനും ഉണ്ടാവും.
ഇതെങ്ങനെ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടാവണമെന്ന് വല്ലതും ഉണ്ടോ?
ആദ്യം
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആദ്യം ദേ- ആദ്യം കാവ്യം പുറത്ത് താന്നി വിടുന്ന സ്ഥലത്ത് റേറ്റിന് പ്രോഗ്രാം കിട്ടിയപ്പോ അവിടെ ദേവിയായിട്ടാണ് അനീഷ് മുരുകനാക്കി ചേഞ്ച് ആക്കിക്കൊണ്ടിരുന്നത്.
ഓക്കെ, അതിനുശേഷം മുരുകനാക്കി. ഓക്കെ, അങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കുട്ടികളെയും കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ കൊണ്ടുപോകാൻ ചെയ്യാലോ.
അതെ അതെ, ആ കൊണ്ടുപോവുകയും ചെയ്യും.
നിങ്ങളുടെ ഞാൻ അവിടെ ചോദിച്ചപ്പോ ഒരാൾ പറഞ്ഞു വേറെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളുള്ള ആളുകൾ. ഞാൻ പറഞ്ഞത് ഇപ്പൊ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ആളുകൾ കുറച്ചു പേരുണ്ടാവുമായിരുന്നല്ലോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുറെ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ട്.
അത് കല്യാണം കഴിഞ്ഞ ടൈമില് പുറത്തിറക്കത്തില്ലായിരുന്നു, ഒന്നിനും.
ആ ആ
പാട്ടിനായിരുന്നാലും ഒരു കാര്യത്തിലും വിടത്തില്ലായിരുന്നു.
വിടത്തില്ലായിരുന്നു. ആ ആ ആ
അതിന് അവിടെ തന്നെയായിരുന്നു. ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ്.
ആ വീട്ടിലാണ് ഞാൻ. ഇപ്പൊ വീട്ടിൽ വന്നതിന് ശേഷം അച്ഛൻ ഫുൾ സപ്പോർട്ടാണ്.
ആ ഉം ഉം.
അച്ഛനും അമ്മയും രണ്ടുപേരും ഫുൾ സപ്പോർട്ടാണ്. ഇത് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ ചെയ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇതൊരു ഫ്രീഡത്തിനുള്ള വഴിയും കൂടെയാണല്ലേ? ആ അങ്ങനെ ആരെങ്കിലും വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകൾ പുറത്തേക്കൊക്കെ പോവാന് വിടാത്ത ആളുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വീട്ടില് കുഞ്ഞുനാല് മുതൽ അച്ഛന് ഒറ്റ മോളാ. അപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ഡാൻസും കാര്യങ്ങളൊന്നും താല്പര്യമൊന്നുമില്ല.
ആ പേടിയായിരുന്നു അച്ഛന് പുറത്തോട്ട് വിടാൻ. ആ
ഇപ്പോഴും അതാണ് ഹസ്ബൻഡ്.
ആ
ഏട്ടനോട് ഷൗട്ട് ചെയ്യും, എന്തിനാ ഡാൻസിന് വിടുന്നേ, അത് വേണ്ട എന്നൊക്കെ.
ആ ആ
അപ്പം ഏട്ടൻ്റെ ഒരു സപ്പോർട്ടീവിലാണ്.
ആ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു സ്റ്റെപ്പ് പോലും നേരെ ചൊവ്വേ അറിയില്ല.
അതെല്ലാം ടീച്ചറിനാണല്ലേ മൊത്തം ക്രെഡിറ്റ്?
ടീച്ചർ ദാ ഇതായിരുന്നു ആദ്യത്തെ ടീച്ചർ.
ആ അന്നേരം ഓ ഓ ശരി ശരി.
ആ നാല് മൂന്ന് ഒരു ദിവസം നമ്മൾ മൂന്ന് ടൈമൊക്കെ പ്രാക്ടീസ് ചെയ്ത ദിവസങ്ങളുണ്ട്.
ഉം ഉം
അങ്ങനെയൊക്കെ നല്ലോണം പ്രാക്ടീസ് ചെയ്താ ഇത്രത്തോളം എത്തിയത്.
ഉം ഉം
എപ്പോഴും പിന്നെ വീട്ടുകാരെന്തെങ്കിലും പറഞ്ഞാൽ ഏട്ടൻ പറയും, അവൾ പൊക്കോട്ടെ കുഴപ്പമില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, ആ ടൈം പാസ് ആവും, പിന്നെ മൈൻഡൊക്കെ അവർ പറയുന്ന പോലെ ഫ്രീ ആവും, ആ, കളിച്ചോട്ടെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമില്ല.
ഉം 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 ഉം. അപ്പൊ നമ്മൾ ഇരുപത്തഞ്ച് പരിപാടി കഴിഞ്ഞു. ഇപ്പൊ അടുത്ത പരിപാടി നിങ്ങൾ വെയിറ്റ്
ആ അടുത്ത ഒരുപാട്
ആ, ഓൾറെഡി ബുക്ക്ഡ് ആയിട്ടുണ്ട്
ചെയ്യാണ്.
പരിപാടികൾ ബുക്ക്ഡ് ആണ്.
കുറേ പ്രോഗ്രാംസ്.
ഓ ഭയങ്കര പരിപാടികളാണ് അവർക്ക്.
ഇപ്പൊ
ഒരുപാട് പരിപാടികൾ ബുക്കായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. നമ്മൾ പുറത്തേക്ക് പോയിട്ടുള്ള കോട്ടയത്ത് മാത്രമാണോ?
ഇരുപത്തി മൂന്നാം തീയതി പ്രോഗ്രാം ഉണ്ട്.
ജില്ല വിട്ടു പോയി
കോട്ടയത്ത് ഇനി പോകാൻ പോകുന്നതേ ഉള്ളൂ,
പോകാൻ പോകുന്നതേ ഉള്ളൂ.
കോട്ടയത്ത് പോവാമോ? അതൊരു വൻ ട്രിപ്പ്
പോകാൻ പോകുന്നതേ ഉള്ളൂ.
ഞങ്ങൾ ആ
ആയിരിക്കുമല്ലോ. അപ്പൊ ഏ അത് അതിങ്ങനെ നോക്കിയിരിക്കുമായിരിക്കും ടൂർ പോലെ അല്ലേ?
അതെ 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 അതെ. പിന്നെ അതെ,
നിങ്ങൾ അങ്ങനെ ടൂർ വല്ലതും പോവാറുണ്ടോ? ട്രിപ്പ് വല്ലതും പോവാറുണ്ടോ?
ഇല്ല, ഇതുവരെ നമ്മൾ പോയിട്ടില്ല.
ഇതുവരെ പോകാൻ
നമ്മ നമ്മൾ വൺ ഇയർ ദേ ഈ നവംബർ പതിനാറാം തീയതി ആയിരുന്നു നമ്മൾ ആദ്യമായിട്ട് ഇതുപോലെ ട്രൂപ്പ് തുടങ്ങിയത്.
അതെന്താ? ആ
അപ്പം ഈ വൺ ഇയർ ആഘോഷം നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ച് ഇരുപത്തൊന്നാം തീയതി നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണ്.
ആ ഓ ശരി ശരി.
അപ്പം അന്ന് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യണം.
അന്ന് യാത്ര പോണം.
യാത്രയൊന്നും പോകാനുള്ള നമുക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതി ആയിട്ടില്ല.
ആ ആ ആ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം ചെയ്യണം.
നിങ്ങൾക്ക് ശരിക്കും ഒരു കൂട്ട് കിട്ടിയല്ലേ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും?
സത്യം അറിയത്തില്ലാത്തതായിരുന്നു ഞങ്ങള്.
ഏ
പത്ത് പന്ത്രണ്ട് പേര് അറിയത്തില്ലാത്തവരായിരുന്നു.
ഉം
എൻ്റെ കസിൻസ് രണ്ടുപേരുണ്ട്, അവരിന്ന് വന്നിട്ടില്ല.
ഉം ഉം ഉം
ബാക്കി ഒരു മനുഷ്യരെ അങ്ങനെ കണ്ടുപരിചയം വല്ല എവിടെ വെച്ചാലും കണ്ടുപരിചയം ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ ഇതിന് ഇതിവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും അമ്പലങ്ങളിൽ പോകാൻ പറ്റി, കുറെ ആൾക്കാരെ കാണാൻ
ഉം ഉം
ആ അത് ഭയങ്കര ഇതാണ്.
പറ്റി.
ഒരുപാട് അമ്പലങ്ങളിൽ പോകാൻ പറ്റി, അത് ഭയങ്കര
ഉം ഉം
സ്റ്റേജ്,
സന്തോഷം.
ഉം
ഞാൻ ഇതുവരെ സ്റ്റേജിലൊന്നും കയറിയിട്ടില്ലാത്ത ഒരാളാണ്. അപ്പം ഇവിടെ ഇവിടെ വന്ന് ഈ പ്രോ ഇതിന് കയറിയതിന് ശേഷമാണ് ഇത്രയും സ്റ്റേജിൽ എനിക്ക് കയറാൻ പറ്റിയത്.
ഉം
നല്ല വിറയലൊക്കെ ഉള്ള കൂട്ടത്തിലായിരുന്നു. എന്നാലും വിറയലുണ്ടില്ലെന്നല്ല, പക്ഷെ എന്നാലും ഒരു ഒരു ഇതായി, എന്താ കോൺഫിഡൻസ് ആയി, എനിക്കും പറ്റും എന്നൊരു.
ആ ഉം ഉം ഉം
കാരണം ഡാൻസ് ഒന്നും കളിക്കില്ല, അത്ര വഴക്കമൊന്നും ഇല്ല.
ഉം ഉം
അപ്പൊ അതൊക്കെ എനിക്ക് ആയി, എനിക്കും കിട്ടി എന്നൊരിതുണ്ട്.
ഉം.
അപ്പൊ ഭയങ്കര സന്തോഷം.
ഓക്കെ. ആരെങ്കിലും ഇത് ഇത് വന്നു കഴിഞ്ഞതിന് ശേഷം ഡാൻസ് പഠിക്കണം എന്ന് തോന്നിയ ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ഡാൻസ് പഠിച്ചാ കൊള്ളാം. ഇത് ഇത് മതി നമുക്ക്, നമ്മളിതിൽ തൃപ്തരാണ് അല്ലെ?
ആ അതെ അതെ.
ഈ സ്റ്റേജ് ഞാൻ ചോദിച്ചപ്പോ ഒരാൾ പറഞ്ഞു സ്റ്റേജ് ഏതോ നല്ല ഭയങ്കര കയ്യടിയായിരുന്നു, ഗംഭീര കൈ.
മയിലച്ചൻ മയിലച്ചൻ
അതുപോലെ വേറെ നിങ്ങക്ക് അനുഭവങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷം
പനയർത്തല
പനയർത്തല.
പനയർത്തല ഒരു അമ്പലത്തില്.
നല്ലായിരുന്നു, ഗംഭീരമായിരുന്നു. അത് സ്റ്റേജ് ആണോ കാണികളാണോ?
ആ ആ അത് കാണികളായിരുന്നു അപ്പോഴേ.
ആ
കളിവിളാകം എന്ന് പറയുന്ന അവിടുത്തെ അമ്പലത്തിലെ നല്ല പ്രോഗ്രാം അടുത്ത് ചുറ്റുമായിട്ടുള്ളടുത്ത്
കളിവിളാകം. ആ ഇതെല്ലാം ഇവിടെ അടുത്ത് തന്നെയായിരുന്നു. ആ ഹാ അപ്പൊ അത് അവിടെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഭയങ്കര മറ്റേ സപ്പോർട്ട് ആയിരിക്കും അല്ലേ?
ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ കയ്യടി.
ഓഡിയൻസ് സപ്പോർട്ട്
ഓഡിയൻസ് ഭയങ്കര സപ്പോർട്ട്,
ആ ആ ആ
ഉണ്ടായാലേ ഞങ്ങൾക്കും കുറച്ചുകൂടെ കളിക്കാനൊക്കെ പറ്റും. പക്ഷെ
എനർജി കിട്ടത്തുള്ളൂ നമുക്ക്.
ആ
അവിടെയൊക്കെ നല്ല ഓഡിയൻസ് സപ്പോർട്ടായിരുന്നു.
അവരുറങ്ങി തൂങ്ങിയിരുന്ന നമ്മൾ
ആ ഇപ്പൊ എല്ലാരും മൂകതയായിട്ടിരിക്കും, ഞങ്ങൾ മാത്രം ഡാൻസ് കളിക്കുക,
ഡാൻസ്
ഓ ശരി
അത്
കളിക്കും.
ശരി. ആ ഈ കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ കൂടെ വന്ന് കളിക്കലുണ്ടോ?
ഞങ്ങൾക്കും ഒരു ഇതാണ്. പക്ഷെ ഓഡിയൻസ് ആ കൂടെ വന്ന്
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
കളിക്കാറുണ്ട്.
ആ രസമാണോ അത്?
ആ.
നിങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്?
നമുക്ക് ഭയങ്കരമായിട്ട് എനർജി കയറും നമുക്ക്.
ആ പിന്നെ എനർജി.
ശരി ശരി. എവിടെ അങ്ങനെ തോന്നിയ ആൾക്കാർ കൂടെ കളിച്ചത് ഒരു സ്റ്റേജ്?
മച്ചിയില്.
മച്ചയില്.
ഓ, പയ്യന്മാരൊക്കെ ഗംഭീരാണ്, ആടിച്ച് പൊളിച്ച്.
ആ ഗംഭീര. ആ പയ്യന്മാര് ഗംഭീര കളിയായിരുന്നു. ആ ഓക്കെ. അപ്പൊ ഇനി എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഇന്നോവേഷൻ കൊണ്ടുവരാൻ നേരത്തെ ഞാൻ ചോദിച്ച ശ്രമിക്കുന്നുണ്ടോ? എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ഞങ്ങളുടെ ഈ ഡ്രസ്സിൽ നിങ്ങൾ മാറ്റം വരുത്തുന്നുണ്ട് അല്ലാതെ?
ആ ഇനി ഞങ്ങളുടെ പാട്ടിലായാലും ഇനി അടുത്ത സെലക്ഷൻ പാട്ടിലായാലും സ്റ്റെപ്പിലായാലും ഒക്കെ എന്തെങ്കിലുമൊക്കെ പുതിയത് കൊണ്ടുവരണമെന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെ നമ്മൾ ഇറക്കി തുടങ്ങി.
ആ
നേരത്തെ അതൊന്നും ഇല്ലായിരുന്നു, ആകെ
ആ അതാണ്.
നേരത്തെ ഫുള്ള് കൈകൊട്ട് മാത്രം.
കൈകൊട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഇപ്പം നമ്മൾ കോല്, അതുപോലെ തന്നെ വേല്, പിന്നെ പന്തം, അതുപോലെ തന്നെ കാവടി, അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ ഇറക്കി തുടങ്ങി.
ആ ആ ആ ഓ
അപ്പം ഭൈരവനുണ്ട്.
ഞങ്ങളുടെ ടീമിൽ ഭൈരവനുണ്ട്, ഭൈരവന് ക്ഷീണമായതുകൊണ്ട് വരാത്തത്.
അതെ,
ഓ ഭൈരവന് ക്ഷീണമാണെന്ന്.
നമ്മുടെ ഡാൻസിന്റെ എൻഡിങ് വരുന്നത് ഭൈരവന്റെ സോങ് വെച്ചാണ്. അപ്പം ആ തെയ്യത്തിന്റെ ഒരു വേഷം കെട്ടി ചേച്ചിയുടെ മൂത്ത ആളാണ് ചെയ്യുന്നത്.
ഓ ഓ ശരി. ആ
പിന്നെ നമുക്ക് നേരത്തെ ദേവിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നമ്മൾ ദേവിയില്ല.
ആ അപ്പൊ ആരാ ഈ ക്രിയേറ്റീവ് ഐഡിയാസ് ഒക്കെ നിങ്ങൾക്ക് തരുന്നത്?
നമ്മൾ സ്വന്തമായിട്ടല്ല.
നിങ്ങൾ ഓരോ ഓരോരുത്തരും സ്വന്തമായിട്ട് ഇങ്ങനെ
എന്ത് കൊണ്ടുവരാമെന്നൊക്കെ
പ്ലാൻ ചെയ്യും. ഓക്കെ. അത് നമ്മുടെ കയ്യിൽ വന്ന് പറയും. നിങ്ങൾ വഴക്കൊന്നും ഇടില്ല. നമ്മൾ സാധാരണ ആൾക്കാർ പോലെ പെണ്ണുങ്ങൾ കൂടിയാ ഭയങ്കര അങ്ങനെയൊന്നും ഇല്ല.
ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അതിനെല്ലാം നിങ്ങൾ തിരുത്തി കുറിച്ചു.
ഇല്ല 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 ഇല്ല.
എല്ലാവരുടെയും വീട്ടിൽ നിന്നും ഭയങ്കര
സമയം തികയുന്നില്ല, കാരണം കാര്യങ്ങൾ പറയാനും ഡാൻസ് കളിച്ച് പ്രാക്ടീസ് ചെയ്യാനും സമയം തികയുന്നില്ല പ്രാക്ടീസിനൊക്കെ വരുന്നത്.
ഞങ്ങൾ കിട്ടുന്ന ചെറിയ സമയത്തിലാണ് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നത്. പഠിക്കാനൊക്കെ പോകുന്നുള്ളതുകൊണ്ട് സ്ഥിരം അത് എപ്പോഴും പ്രാക്ടീസ് നടക്കാറില്ല. എന്നാലും ഞങ്ങളെ കൊണ്ട് രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ആ സമയം മാത്രമേ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്യാനും പറ്റത്തുള്ളൂ.
ആ പറ്റത്തുള്ളൂ. ഓക്കെ ശരി. അപ്പൊ എന്തായാലും നമുക്ക് നിങ്ങളുടെ ഒരു പെർഫോമൻസ് കാണാം അല്ലേ ഇനി?
മാസം മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ നമ്മുടെ കാവിലെ ഉത്സവമാണ്.
കാവാണ് നിങ്ങളുടെ തുടക്കം.
അതെ, ഞങ്ങളുടെ തുടക്കം കാവാണ്. ഒരു വർഷം തികയാണ്.
ആ അപ്പൊ ഇവരുടെ ഒരു ആനിവേഴ്സറി കൂടിയാണ് അല്ലെ, നിങ്ങളുടെ ഒരു ആദ്യത്തെ ആനിവേഴ്സറി.
അപ്പൊ അതിന്റെ വലിയ ഭയങ്കര സന്തോഷം. അതെ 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 അതെ.
ഞങ്ങള് ഇത്തരം ചെറിയ ടീമുകൾ എന്ന് ഞാൻ പറയുന്നത് അവരുടെ കാലയളവ് വളരെ ചെറുതാണെങ്കിലും ഇരുപത്തിയഞ്ചോളം സ്റ്റേജുകൾ അവർ താണ്ടി. എന്തുകൊണ്ട് നിങ്ങളെ ഇവരെ പരിചയപ്പെടുത്തി എന്ന് വെച്ചാൽ അവരുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുക, അവരുടെ ഒരു ഹാപ്പിനെസ് തന്നെയാണ് അതിന്റെ കാര്യം. നമ്മുടെ ഹാപ്പിനെസ് കണ്ടെത്തേണ്ടത് നമ്മളാണെന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ നിങ്ങളും കണ്ടെത്തേണ്ടത് എവിടെ നിന്നാണ് എന്ന് നിങ്ങളെ ചിന്തിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു ടീമിനെ നിങ്ങളിലേക്ക് എത്തിച്ചത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ, ഒരുപാട് വേദികൾ കിട്ടട്ടെ കേട്ടോ. Thank you so much. അപ്പൊ പുതിയ അതിഥികളുമായി വീണ്ടും കാണാം. നമസ്കാരം.